എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്ന് രാവിലെ പ്രൊമോ വിശേഷം ഉൾപ്പെടുത്തി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുൾ വിശേഷം താമസിച്ചേ വരുള്ളൂ, വന്ന് കഴിയുമ്പോൾ തന്നെ ഞാനത് അപ്ലോഡ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പൊ ഒത്തിരി ലേറ്റ് ആയിട്ടാ വന്നേ, അതുകൊണ്ടാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണുന്നേ അരുന്ധതിയാണെങ്കിൽ കട്ട കലിപ്പിലാണ്. അരുന്ധതി പറയും, അവൾ ഇത്ര സമയമായിട്ട് ഇറങ്ങി വന്നോന്ന് നോക്കിയേ, നേരം വെളുത്തിട്ട് ഇത്ര സമയം. പിങ്കിമോള് രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കള കയറി എല്ലാവർക്കും ചായ ഇട്ടോണ്ട് വന്നു. ഈയിടെ അർജുൻ വന്നോളൂ, എന്നിട്ട് പോലും അവള് രാവിലെ എഴുന്നേറ്റു. പക്ഷെ നന്ദയോ അവൾ ഈ കാണിക്കുന്ന എന്താന്ന് ചോദിക്കുക. ഈ സമയം പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അങ്ങനെ തന്നെ വേണം. ഈ സമയം അരുന്ധതി പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളൊരു മൂശാട്ടെ, അവള് പിങ്കി മോള് നല്ലവളാന്ന് പറയാ, പിങ്കിനെ കണ്ടുപഠിക്കട്ടെ അവളെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുൻ പിങ്കിയോട് ചോദിച്ചു, സത്യം പറ പിങ്കി, നീ വല്യമ്മയ്ക്ക് എത്ര രൂപ കൊടുത്തു? എന്തിന്? അല്ല, ഇങ്ങനെ മണിയടിപ്പിച്ച് ഓരോ കാര്യങ്ങളൊക്കെ പറയിപ്പിക്കാനട്ടെ, എത്ര രൂപ കൊടുത്തെന്ന് ചോദിക്കാം. ദേ വെറുതെ പറയല്ലോ കേട്ടോ അർജുൻ എന്ന് പറയണ. ഈ സമയം അരുന്ധതി പറഞ്ഞു, എടാ മൂത്തോരോട് തറുതല പറയുന്നോടാന്ന് ചോദിച്ചോണ്ട് വെറുതെ തല്ലാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അർജുൻ അങ്ങോട്ട് ചിരിക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ ഗൗതത്തിന്റെ വരവ്. ഗൗതത്തിന്റെ വരവ് കണ്ടപ്പോ പെട്ടെന്ന് ലക്ഷ്മിയമ്മ അങ്ങോട്ട് ചെന്നു. അല്ല മോനെ, എന്തിയാ നന്ദ എന്തിയെന്ന് ചോദിക്കുക. അവളെ ഇതുവരെയായിട്ടും കണ്ടില്ല, അല്ലെങ്കിൽ അവള് രാവിലെ എഴുന്നേക്കുന്ന ആള്, ഇന്ന് എന്ത് പറ്റി? ഈ സമയം ഗൗതം ഒന്നും മിണ്ടി, എടാ നിന്നോടാ ചോദിച്ച നന്ദ എന്തിയെ? എനിക്കറിയില്ല എന്ന് പറയണേ. നിനക്കറിയില്ലേ? ആഹാ, നിന്റെ കൂടെ മുറി കിടന്നുറങ്ങിയ ആളെ നിനക്കറിയില്ലേന്ന് ചോദിക്കുക. അവള് രാവിലെ എഴുന്നേറ്റ് പോയെന്ന് പറയാം. അരുന്ധതി പറഞ്ഞു, അതാ പറയുന്ന തന്നിഷ്ടന്ന് പറയുന്നേ, കാണിച്ച കാട്ടായം കണ്ടില്ലേ, ആരോടും ഒരു വാക്കും പോലും പറയാതെ ഇറങ്ങി ഒരു ഒറ്റ പോക്കങ്ങോട്ട് പോയത്. കിട്ടിയ അവസരം പിങ്കി മുതലാക്കി. പിങ്കി പറഞ്ഞു, അതല്ലേലും അങ്ങനെയല്ലേ വരുവുള്ളൂ, ഇതിനു മുമ്പ് സ്റ്റഡി ടൂർ എന്ന് പറഞ്ഞൊരു പോക്ക് അങ്ങോട്ട് പോയി, അത് അർജുനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ടായിരുന്നു, വീട്ടിൽ ആരോടും പറയാതെ. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, നിനക്ക് ഞാൻ വന്ന അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല അല്ലേ പിങ്കിന്ന് ചോദിക്കുക. പിങ്കി ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ എന്താ ഗൗതം നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? എനിക്കറിയത്തില്ലമ്മേ അവൾ എങ്ങോട്ടാ പോയത്, എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ലേ? പെട്ടെന്ന് അർജുൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ചു, അല്ല ഗൗതമേട്ട എന്തൊക്കെയാ പറയണേ, നന്ദടുത്ത് എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ലെന്നോ? എനിക്കറിയത്തില്ല, അവൾ അവളുടെ തുണിയും ഡ്രസ്സും ബാഗും അതോടൊപ്പം തന്നെ പാസ്പോർട്ടും എല്ലാം എടുത്തിട്ട് അവള് പോയേക്കെന്ന് പറയണം. അതാ പറഞ്ഞ എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയില്ലെന്ന്. എന്നിട്ട് അർജുനൻ അല്ല എന്നിട്ടും ഗൗതമേട്ടൻ തടഞ്ഞില്ലേന്ന് ചോദിക്കുക. പിന്നെ അങ്ങനെ പോകുന്നോളം ഞാൻ പിന്നെ പിടിച്ചു നിർത്തേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ പിടിച്ചു നിർത്തിയില്ലെന്ന് പറയാം. അർജുന് വല്ലാത്ത സങ്കടമായിപ്പോയി. എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയിട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദടത്തേക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പിന്നെ അകത്താവെന്ന് പറയണം. ഈ സമയം ഗൗതം പറഞ്ഞു, എന്നെ കൊണ്ട് വയ്യ എന്ന് പറഞ്ഞ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ലക്ഷ്മിയമ്മ അങ്ങ് പിടിച്ചു നിർത്തി, നീ എങ്ങോട്ടാ പോണേ? എടാ നിന്റെ ഭാര്യ അത്, നീ താലി കെട്ടി പെണ്ണാവള്, ഉം നിനക്കെന്നെ ഒരു ഉത്തരവാദിത്തം ഇല്ലേന്ന് ചോദിക്കും. താലി കെട്ടിയ പെണ്ണ് പോലും. അതെ, ഇത്രയും കാലം ആ പരിഗണനയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നെ കൊണ്ടും വയ്യ, ഒരാൾക്ക് മാത്രം പരിഗണന കൊടുത്തിട്ട് കാര്യമില്ല, എല്ലാം അങ്ങോട്ട് എന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല, തിരിച്ച് ആ പരിഗണന ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവൾ എനിക്കതൊന്നും തന്നില്ല. പിന്നെ അങ്ങനെ ഒരു ഭാര്യ എനിക്ക് എന്തിനാ? അവൾ എങ്ങോട്ടേലും പോട്ടെ, അവളുടെ സ്വസ്ഥമായ ജീവിതം നയിക്കട്ടെ, വെറുതെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്റെ ജീവിതം കൂടെ എന്തിനാ നശിപ്പിച്ചുകൊണ്ടിരിക്കണേ?
ഗൗതം, നീ പറയണ എന്താണെന്നറിയോ, നീ കാണിച്ചു കൂട്ടുന്ന എന്താണെന്നറിയോ? ഞാനുള്ള കാര്യം അമ്മ പറഞ്ഞേ, എനിക്കിനി സഹിക്കാൻ വയ്യ. അവൾക്ക് ഇഷ്ടമാണെന്ന് അവൾ എങ്ങോട്ടേലും പൊക്കോട്ടെ, കുഴപ്പമില്ല. ഇങ്ങനെ ചുമ്മാ ഒരു അഡ്ജസ്റ്റ്മെന്റ് വിവാഹം, അതും ഇങ്ങനെ എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ പിരിഞ്ഞ് ഒരു മുറി തന്നെ പിരിഞ്ഞു കഴിഞ്ഞോണ്ടിരിക്കുന്നത്, അതിനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോയി. ലക്ഷ്മിയമ്മയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പിന്നീട് കാണിക്കുന്നത് ബസ്സിൽ നന്ദ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ഒരു സ്ത്രീ ഇരിപ്പുണ്ട്. അപ്പൊ അവര് പ്രഗ്നന്റ് ആണ്. അങ്ങനെ പോകുന്ന സമയത്ത് നന്ദയുടെ ഉള്ളിൽ കൂടെ കടന്നു വരുന്ന അർജുൻ അർജുനല്ല ഗൗതം പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം രാത്രി പറഞ്ഞിട്ട് കാര്യം, നീ എങ്ങോട്ട് വേണം പൊക്കോ, നീ ഇവിടെ ഉള്ളതാ എന്റെ സമാധാനക്കേട്, നീ എന്നെ എന്നെ കൺമുന്നിൽ കാണാതിരുന്നാ മതി. അതൊക്കെ ഓർത്തപ്പോ നന്ദയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ഈ സമയത്ത് അടുത്തിരുന്ന ആ സ്ത്രീക്ക് ഇറങ്ങേണ്ട സമയമെത്തി. അങ്ങനെ അവരവിടെ ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. പെട്ടെന്ന് അവർക്ക് വയറ്റിൽ കൊളുത്ത് പിടിക്കുന്ന പോലെ തോന്നി. അവര് അയ്യോ എന്ന് പറഞ്ഞ് വയറ്റത്ത് കൈ വെച്ചപ്പോ നന്ദ ചോദിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അല്ല, വയറ്റിൽ കൊളുത്തി പിടിച്ചെന്ന് തോന്നി. സാരമില്ല, ഞാൻ ഇറങ്ങാനായിട്ടേ ഞാൻ ഹെൽപ്പ് ചെയ്യാട്ടോ എന്ന് പറയാം. അങ്ങനെ നന്ദ അവരെ പതുക്കെ പിടിച്ചിറക്കിക്കൊണ്ട് വരുവാണ്. ആ സമയത്ത് കണ്ടക്ടർ ബെല്ലടിച്ചു. ബെല്ലടിച്ച് കഴിഞ്ഞപ്പം നന്ദ പെട്ടെന്നങ്ങ് ഇറക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ പിടിവിട്ട് അവരങ്ങോട്ട് വേച്ചു പോയി വീഴാനായിട്ട്. അങ്ങനെ വീഴാൻ തുടങ്ങിയ നന്ദ എന്ത് ചെയ്യണം, പെട്ടെന്ന് അവരെ പിടിച്ച് അകത്തേക്ക് കയറ്റുന്ന ഇടയിൽ നന്ദയ്ക്ക് കയ്യിൽ നിന്ന് അങ്ങ് പിടിപോയി. ആ നന്ദ താഴേക്ക് പോയി വീഴുവാണ്. ബസ്സിൽ നിന്ന് ഉരുണ്ടുരുണ്ട് അങ്ങ് താഴേക്ക് അങ്ങോട്ട് പോയി വീണു. ഇത് കണ്ട് ആൾക്കാരെല്ലാം ഓടിക്കൂടി. ഈ സമയം ഗൗതം എന്ത് ചെയ്യുക, ഗൗതം നമ്പ്യാർ സാറിനെ കാണാനായിട്ട് ചെന്നിരുന്നു. അപ്പൊ നമ്പ്യാർ സാറിന്റെ അടുത്ത് ചെന്നിട്ട് സാർ, ഞാൻ വന്ന നന്ദയുടെ കാര്യത്തിനാന്ന് പറയാ. അല്ല എന്താ ഗൗതം, മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞായിരുന്നു, അതിന്റെ റിസൾട്ടൊക്കെ കിട്ടിയില്ലേ, പിന്നെ എന്താന്ന് ചോദിക്കണം. അല്ല നന്ദയുടെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ടായിരുന്നു, നന്ദയുടെ ടി സി വാങ്ങാൻ വന്നാന്ന് പറയാ. ടി സി വാങ്ങാനോ? ഇതെന്താ ഗൗതം ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്? അത്ര നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടി, അത്ര നല്ല മിടുക്കി കുട്ടി, അതിന്റെ ടി സി വാങ്ങിക്കാനായിട്ടോ? നിങ്ങൾക്ക് എന്ത് പറ്റി ഗൗതം എന്ന് ചോദിക്കുക. അല്ല അവൾക്ക് ഇനിയിപ്പം ഇവിടെ പഠിക്കാൻ താല്പര്യമില്ലെന്ന് പറയണം. ഗൗതം, നീ നിങ്ങളൊരു പോലീസ് ഓഫീസർ അല്ലേ, നിങ്ങൾ പിന്നെ എന്തൊക്കെ ഇങ്ങനെ പറയണേ? ഒരു കാര്യം എനിക്ക് ഉറപ്പാ, നിങ്ങൾ നന്ദയും തമ്മിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്. കുറെ കാര്യങ്ങളൊക്കെ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവള് ഞാനൊരു മോളെ പോലെ കാണുന്നത്, ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അവളുടെ ഭാഗമെല്ലാം ഞാൻ കേട്ടാ, അതുകൊണ്ട് എനിക്ക് അവളെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ നന്ദേനെ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയണം. ഇല്ല സാർ, അവൾക്ക് അവളുടെ തന്നിഷ്ട സ്വഭാവമൊക്കെ അവൾക്ക് എപ്പോഴും അവൾക്ക് അവളുടേതായ ഇഷ്ടങ്ങളാ, അല്ലാതെ ഒരിക്കലും എൻ്റെ അടുത്തേക്ക് അവള് വന്നിട്ടില്ല. അവൾക്ക് എന്റെ പരിഗണനയുടെ ആവശ്യമില്ലെന്ന് പറയാ. ഗൗതം ഇങ്ങനെ പറയരുത്. നന്ദേനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവളൊരു നല്ല കുട്ടിയാ, അത് മാത്രമല്ല ആള് സ്മാർട്ടുമാണ്. ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ എല്ലാ കാര്യം കൊണ്ടും അവള് നല്ല കുട്ടിയാന്ന് പറയാം. സാറിന് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ ഒരു കുടുംബജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പം അങ്ങനെയാണ് സാർ, അതിന് ചില പരിമിതികളൊക്കെ അവള് കൽപ്പിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് വയ്യ, ഇനി ഇത് തായം കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അവളുടെ ടി സി വാങ്ങിക്കാൻ വന്നേ. അവൾക്ക് ടി സി വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ അവളെ എങ്ങോട്ടേലും പൊക്കോളും, അവൾക്ക് അവളുടെ ജീവിതം, പിന്നെ എനിക്ക് എൻ്റെ ജീവിതം. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഞങ്ങളുടെ ജീവിതം തലയിടാനായിട്ട് പോകുന്നില്ലെന്ന് പറയാം.
അല്ല ഗൗതം, ഞാൻ നന്ദയോടൊന്ന് സംസാരിക്കട്ടെ. വേണ്ട സാറിനെ അവളോട് സംസാരിക്കാനൊന്നും പോണ്ട, അവളോട് സംസാരിക്കാൻ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അവൾക്കാണെങ്കിൽ എപ്പോഴും അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ, വീട്ടില് കാര്യങ്ങൾ ഒരു ശ്രദ്ധയില്ല. അല്ല വീട്ടിലുള്ളവരുടെ മനസ്സ് വേദനിച്ചാലും അവൾക്കതൊന്നും പ്രശ്നമല്ല. ഇന്നലെ തന്നെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവൾക്ക് അതൊന്നുമല്ല പ്രധാനം, അവൾക്ക് കോളേജിലേക്ക് വരണം, അതായിരുന്നു. ഇത് കേട്ടോ നമ്പ്യാർ സാർ പറഞ്ഞു, ഗൗതം എന്ത് പൊട്ടത്തരയാ പറയണേ, ഇന്നലെ നന്ദ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ നന്ദയ്ക്ക് പരീക്ഷയ്ക്ക് ജയിക്കാൻ പോലും പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ഇന്നലെ ആ സെമിനാറിന് പേപ്പർ അവതരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നന്ദയുടെ പകുതി മാർക്ക് ഇന്റേണൽ മാർക്ക് കുറഞ്ഞു വേണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നന്ദയ്ക്ക് പരീക്ഷയ്ക്ക് ജയിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അതെന്താ ഗൗതം മനസ്സിലാക്കാത്തെന്ന് ചോദിക്കുക. സത്യമാണ് സാറ് പറയണെന്ന് ചോദിക്കുക. ഞാനെന്തിനാ കള്ളത്തരം പറയണേ? കാരണം ഒരു ഡോക്ടർ ഒരു രോഗിനെ പരിശോധിച്ച് കഴിയുമ്പോൾ അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അയാളെ രക്ഷപ്പെടുത്താനായിട്ട് നോക്കുള്ളൂ. ഒരു കാരണവശാലും അയാളെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെയൊരു ഡോക്ടർ ചെയ്തേ. ആ ഡോക്ടർ ഞാൻ ഞാൻ എന്തിനാ കള്ളം പറയണമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഗൗതത്തിന് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. അതുകൊണ്ടാണ് ഇനി നന്ദ ഇന്നലെ വന്നേ, പക്ഷെ അവൾ ഇങ്ങനെയൊന്നും പറഞ്ഞില്ലോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. ഞാൻ പറയാനുള്ള ഗൗതത്തിനോട് പറഞ്ഞു, ഇനി ഗൗതത്തിന്റെ ഇഷ്ടം, നിങ്ങൾക്ക് പിരിയോ പിരിയാതിരിക്കോ എന്ത് വേണം ചെയ്യാം. എന്നെ സംബന്ധിച്ചോളം നന്ദ നല്ലൊരു കുട്ടിയാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. എന്നാ ശരി ശരി സാർ, ഞാൻ അങ്ങോട്ട് പോയേക്കാന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോകുമ്പോ നമ്പ്യാർ സാറിന്റെ ഫോണിലേക്ക് കോൾ വന്നേ. നമ്പ്യാർ സാറിന് കോൾ അറ്റൻഡ് ചെയ്തു. ആ ശരി ശരി, ഞാനിപ്പോ നോക്കാന്ന് പറയണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു മെസ്സേജ്, ഒരു വീഡിയോ മെസ്സേജ് ആയിരുന്നു. ആ വീഡിയോ മെസ്സേജ് നന്ദ ബസ്സിൽ നിന്ന് താഴേക്ക് വീഴുന്ന ദൃശ്യങ്ങളൊക്കെ അതൊക്കെ ഫോണിനകത്ത് പകർത്തി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ദൃശ്യം കണ്ടത് പെട്ടെന്ന് തന്നെ നമ്പ്യാർ സാർ ഗൗതത്തിനെ വിളിക്കുകയാണ്. ഗൗതം ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പറയണം. എന്താ സാർ, എന്താ കാര്യം എന്ന് ചോദിക്കുക. എനിക്ക് നന്ദേനെ കുറിച്ചൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ അറം പറ്റിയെന്ന് തോന്നേ. എന്താ സാർ അവൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ കുറച്ചു മുമ്പ്, അതുപോലെ തന്നെയാ അവൾക്കൊരു ആക്സിഡന്റ് ആയെന്ന് പറയാ. ആക്സിഡന്റോ സാർ, എന്താ പറയണേ? അതെ, അതിപ്പോ വൈറലായിട്ടുണ്ട്, ഫോണിനകത്തൊക്കെ ആയിട്ടുണ്ട്. കാരണം ഒരു സ്ത്രീയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആക്സിഡന്റ് ഉണ്ടായതാ. അതിപ്പോ എല്ലാവരുടെ ഫോണിൽ കൂടെ വന്നിട്ടുണ്ട്. ആ വീഡിയോ എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്പ്യാർ സാർ അതങ്ങോട്ട് കാണിക്കുക. ഇത് കണ്ടു ഗൗതത്തിന്റെ നെഞ്ചു പൊടിയുന്ന പോലെ തോന്നി. ഗൗതമ സാർ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, അങ്ങനെയൊന്നും പ്രതീക്ഷയും കൂടെ ഇല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കൂന്ന്. ഇപ്പൊ സമാധാനമല്ല സാർ, ഇങ്ങനെ പറയരുത്, കുറ്റപ്പെടുത്തരുതെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു, അതെ നിങ്ങൾ തമ്മിലിടയിലെ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ തമ്മിലുള്ള ഓവർ സ്നേഹമാണ്, രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടക്കൂടലാണ്. അങ്ങനെ ആ ഇഷ്ടക്കൂടലുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഗൗതത്തിനാളും വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സില്ല, അതാണ് നിങ്ങൾക്കിടയിലെ പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ നന്ദ നല്ല കുട്ടിയാണ്, അവളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവൾക്ക് എപ്പോഴും ബാക്കിയുള്ളവരുടെ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉണ്ടായിരിക്കും. അതെല്ലാവർക്കും ഉള്ള കാര്യങ്ങളൊന്നും അല്ല, പക്ഷേങ്കിൽ അവളെ സംബന്ധിച്ചോളം അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും അവളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ല സാർ, ഇപ്പൊ അവൾക്ക് എങ്ങനെയുണ്ട്? അത് അതൊന്നും പറഞ്ഞിട്ട് അങ്ങ് നിർത്തി. സാർ കാര്യം പറ, എന്താ കാര്യം? നന്ദയ്ക്ക് എന്തേലും വേണ്ട, ഞാൻ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം, എനിക്ക് എന്റെ നന്ദേനെ വേണമെന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോവാണ്.
പിന്നീട് നന്ദ ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. കിടക്കും ചുറ്റും കുറെ എല്ലാവരും ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. വരുന്നവർ വരുന്നവരെല്ലാം വന്ന് നന്ദനെ വന്ന് കണ്ട് അവിടെ നിൽക്കുവാണ്. കാരണം ഫോണിൽ കൂടെ എല്ലാം വൈറലായിക്കൊണ്ടിരിക്കുക വീഡിയോസ്. അങ്ങനെ എല്ലാവരും വന്ന് നിൽക്കുക. എന്നാലും പാവം ഒരു കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നിയെന്ന് പറയാണ്. അപ്പൊ ആ സ്ത്രീ, ആ ഗർഭിണിയായ സ്ത്രീ അവരും ഉണ്ട് ഹോസ്പിറ്റലിൽ നിൽപ്പുണ്ട്. ഈ സമയത്ത് ഡോക്ടർ അങ്ങോട്ട് വരുന്നേ. ഡോക്ടർ വന്നിട്ട് എല്ലാ എല്ലാരും കൂടെ ഇവിടെ കൂട്ടം നിൽക്കുന്ന കൂട്ടം കൂടി നിൽക്കുക എന്താന്ന് ചോദിക്കണ. ആ സാർ അറിഞ്ഞില്ലേ ആ കിടക്കുന്ന പെൺകുട്ടി ആരാന്നറിയാവോ? അതിന്ന് ഇന്നത്തെ വീഡിയോസിനകത്ത് വൈറലായിട്ട് സാർ ആ വീഡിയോ കണ്ടില്ലേ, ഒരാളെ രക്ഷിക്കുന്നതിനിടയ്ക്ക് വീണോ? ഓ അങ്ങനെയാണോ? അല്ല നിങ്ങൾ എല്ലാരും കൂടെ നീങ്ങി നിൽക്കുക, മാറി നിൽക്കാനൊക്കെ പറയണം. പക്ഷെ അവരാരും പോകാൻ കൂട്ടി കൂട്ടാക്കിയില്ല. ഈ സമയത്ത് ഡോക്ടർ ചോദിച്ചു, അല്ല ഈ കൂടെ ഇവരുടെ ബന്ധുക്കാരെല്ലാം ഉണ്ടോന്ന് ചോദിക്കണം. അപ്പൊ ആരും ഒന്നും മിണ്ടിയില്ല. ഈ സമയത്താണ് ഗൗതം അങ്ങോട്ട് കയറി കയറി വരുന്നത്. ഉണ്ട് സാറെന്ന് പറഞ്ഞ് അങ്ങോട്ട് വരുവാണ്. സാർ ഞാൻ നന്ദയുടെ ഭർത്താവാന്ന് പറയണം. സാർ ഇപ്പൊ ഇവൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഏ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ബോധം വീണ് കഴിയുമ്പോ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നാ മതി. ഒരു മയക്കത്തിൽ തന്നെയാണ് ആള്. ഇനിയിപ്പൊ തലകർക്കോ ഛർദിയോ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ കുഴപ്പമുള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഡിസ്ചാർജ് ചെയ്യാവുന്നുള്ളെന്ന് പറയാം. ഗൗതത്തിന് അപ്പോഴാണ് ശരിക്കും പറഞ്ഞ ശ്വാസം നേരെ വീണത്. താൻ പറഞ്ഞുകൊണ്ടാണ് ഇനി ഇവൾക്ക് ഇങ്ങനെ ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചതെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ബന്ധുക്കാരെല്ലാം ഉണ്ടോന്ന് ചോദിച്ചപ്പോ തന്നെ അവിടെ ചുറ്റും കൂടി നിന്ന് എല്ലാരും പറഞ്ഞു, സാർ ഞങ്ങളെല്ലാം അവളുടെ ബന്ധുക്കാരാണ്. കാരണം ഒരു സ്വന്തം ജീവൻ രക്ഷിച്ചാണ് ആ കുട്ടി ബാക്കി ആ ഗർഭിണിയായ സ്ത്രീയെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചത്, അതും ഈ ചെറിയ പ്രായത്തില്. അപ്പൊ പിന്നെ അവൾക്ക് ബന്ധുക്കാരായിട്ട് ഞങ്ങളല്ലാതെ വേറെ ആരാ സാറേ വേണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറോട്. അപ്പൊ ഡോക്ടർക്ക് മനസ്സിലായി എല്ലാരും നന്ദയുടെ ഒപ്പം ഉണ്ടെന്ന്. പിന്നീട് ഗൗതം നന്ദയുടെ അടുത്ത് ഇരിക്കുവാണ്. നന്ദ കണ്ണടച്ചു കിടക്കും. കുറെ സമയം കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് ബോധം വന്നു. നന്ദ പതുക്കെ കണ്ണു തുറന്ന് നിൽക്കുമ്പോ ഗൗതം അരികിലിരിക്കുന്നതാണ് കണ്ടത്. ആ കൈയെടുത്ത് വെച്ച് ഇങ്ങനെ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക ഗൗതത്തിന്റെ. ഗൗതം സാർ എപ്പം വന്നു? അല്ല നിനക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുക. എന്നോട് ക്ഷമിക്കുന്നു പറയണേ. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ എപ്പോഴായാലും പിരിയേണ്ട ആൾക്കാരല്ലേ, അതുകൊണ്ടല്ലേ. ഇനിയിപ്പോ ഗൗതം സാർ എന്നെ കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് ഗൗതത്തിനോട് പറയണം. ഇത് കേട്ടപ്പോ ഗൗതം എന്ത് ചെയ്യാണെന്ന് അറിയത്തില്ലാതിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത് കേട്ടോ. രാവിലെ പറഞ്ഞ ഞാൻ പ്രമോ വിശേഷങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.